മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലെയും ജനങ്ങളെ നേരിട്ട് കാണാൻ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോയപ്പോൾ അത് അത് അഭൂതപൂർവമായ ഒരു ജനകീയ മുന്നേറ്റമായിട്ട് മാറിയപ്പോൾ അതിനെ പരിഹസിക്കാൻ, അതിനെ തകർക്കാൻ നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിൽ നടന്നു വരുന്ന സന്ദർഭത്തിൽ അവിടെ ആസൂത്രിതമായിട്ട് നടത്തിയിട്ടുള്ള കടന്നാക്രമം, പോലീസിനെതിരായിട്ടുള്ള കടന്നാക്രമം, ജാഥക്ക് നേരെ നടത്തുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ എല്ലാം കേരളത്തിലെ ജനങ്ങൾ കൃത്യമായിട്ട് കണ്ടതാണ്. പോലീസുമായിട്ട് ഏറ്റുമുട്ടുകയായിരുന്നു, പോലീസ് സംയമനം പാലിക്കുകയായിരുന്നു. ഇതൊക്കെയാണ് അന്നെല്ലാം ചില മാധ്യമങ്ങൾ പറഞ്ഞത്. അന്ന് ആ ക്രൂരമായ കടന്നാക്രമത്തിന് അത് സമരത്തിൻ്റെ പേരിലാണ്. എന്തിനാണ് സമരമെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ആ സമരത്തിൻ്റെ പേരിൽ നടത്തിയിട്ടുള്ള ആ കടന്നാക്രമത്തിൻ്റെ ഭാഗമായി അതിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പ്രതികളായി. അങ്ങനെ പ്രതികളാവൂ എന്നുള്ളത് സത്യമാണ്. സമരങ്ങളൊക്കെ നയിക്കുമ്പോൾ ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ബോധപൂർവം തന്നെ ഈ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസ്സുകാരുണ്ടാക്കിയതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള സമരം നടത്തിയാൽ കേസുണ്ടായാൽ ആ കേസിലൊരു സംശയവും വേണ്ട, അവരെ അറസ്റ്റ് ചെയ്യും. അത് പിണറായിയുടെ പോലീസായാലും ഇനി അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ പോലീസായാലും ഒക്കെ ചെയ്തത് തന്നെയാണ്. എത്ര എസ് എഫ് ഐ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പോലീസ്? എത്ര എസ് എഫ് ഐ പ്രവർത്തകരുടെ കയ്യിൽ ക്രിമിനലുകളെ കൊണ്ടുപോകുന്നത് പോലെ കയ്യാമം വെച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഇതെല്ലാം ആർക്കാണ് അറിയാത്തത്? ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ നേതാവ്, അതിൻ്റെ നേതാവ്, അതിൻ്റെ പ്രസിഡന്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
അറസ്റ്റ് ചെയ്തതിനെപ്പറ്റി ചിലപ്പോൾ അവർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത് ചിലർക്ക് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രോഗമായിരിക്കും എന്നാണ്. നടുവേദന, പനി, ഇങ്ങനെയുള്ള രോഗമായിരിക്കും. അത് മറ്റു ചില ആളുകളെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച പദങ്ങളാണ് ഇവരെന്നെ. എന്നാൽ ഇവരെ അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ പ്രതികരണം? എനിക്ക് രക്തം കട്ട പിടിക്കുന്ന രോഗമുണ്ട്, മറ്റു പല രോഗങ്ങളുണ്ട്, ഞാൻ ചികിത്സയിലാണ്, എന്നിട്ടൊരു വ്യാജ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുകയാണ്. കോടതി പറഞ്ഞു രണ്ട് വിധത്തിലുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്. പോലീസ് ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുണ്ട്, അദ്ദേഹം തന്നെ ഹാജരാക്കിയ പ്രൈവറ്റ് ആശുപത്രിയിലെ സർട്ടിഫിക്കറ്റുണ്ട്. അപ്പോൾ കോടതി പറഞ്ഞു, എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഏതായാലും അവസാനത്തെ മെഡിക്കൽ പരിശോധന നടത്താം. കോടതി തന്നെ സമ്മതിച്ച് കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് കൃത്യമായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂറോ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാർ പരിശോധിച്ചു. അത് ഇന്നലെ ഇങ്ങനെ കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ, പരിശോധിച്ചു. അവർ കൊടുത്ത റിപ്പോർട്ട് എന്താണ് എന്ന് ടി വി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിന്നലെ ടി വി കണ്ടുകൊണ്ടിരുന്നതാണ്. ആ റിപ്പോർട്ടിൽ കാര്യമായ ഒരു രോഗവുമില്ല. ആ റിപ്പോർട്ട് കോടതിയുടെ മുമ്പിലെത്തി. ഇതിനു മുമ്പ് അറസ്റ്റ് ചെയ്ത K S U youth Congress നേതാക്കന്മാർക്കൊന്നും ജാമ്യം കിട്ടിയിട്ടില്ല. അങ്ങനെ ജാമ്യം കിട്ടാതിരുന്നത് പോലെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനും ജാമ്യം കിട്ടാൻ സാധ്യതയില്ല. രോഗമാണ് എന്നുള്ളത് കൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ പുതിയ പ്രത്യേകതയിൽ ജാമ്യം കിട്ടുമോ എന്നുള്ള ശ്രമമാണ് നടത്തിയത്. സമരവും പ്രക്ഷോഭവും നടത്തുമ്പോൾ നല്ല ആർജവം വേണം. സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ഭാഗമായിട്ട് കൽത്തുറുങ്കിൽ കിടക്കേണ്ടി വരും. പറയുമ്പം കാണിക്കുന്ന ആവേശം പോരാ, അതിനുള്ളൊരു മനസ്സ് വേണം. കൊടുങ്ങല്ലൂർ എസ് എഫ് ഐയുടെ ഒരു പ്രവർത്തകയെ അറസ്റ്റ് ചെയ്തു. വീട്ടിൽ തന്നെയാ, അമ്മയുടെയൊക്കെ മുമ്പ് തന്നെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് പിന്നീട് ജാമ്യം കിട്ടി തിരിച്ചു വരുമ്പോൾ ആ അമ്മയുടെ മുമ്പിലേക്ക് മകളെത്തിയപ്പോൾ രക്തഹാരം അണിയിച്ച് സ്വീകരിച്ച പാരമ്പര്യം ഈ കേരളത്തിൽ ഇതിൻ്റെ ഒപ്പം തന്നെയാണ് ഉണ്ടായത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ, പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ, എസ് എഫ് ഐയുടെ നിലപാട്.